ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ ചാറിക്കൊണ്ടിരിക്കുക. രാവിലെ തുടങ്ങിയ മഴയാണ്. ആറ് മണിക്ക് മുമ്പേ മഴ തുടങ്ങി കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ പിന്നെ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് മഴയാണ്. അപ്പം പിന്നെ അജുമോനാണെങ്കിൽ എന്നും ചൂട് ചോറാണ് കഴിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ അങ്ങ് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ അവൻ ചോറ് കഴിക്കുമ്പോൾ ഞാനും അത് കഴിക്കും. അപ്പോൾ എനിക്ക് ദേഹത്തെല്ലാം നീരുള്ളത് കൊണ്ട് എനിക്കും കൂടെ അന്നേരം ഒരു അസ്വസ്ഥതയാണ്. ഞാൻ പറഞ്ഞു മോനെ, അവനത് കഴിക്കുന്ന ഇഷ്ടം. അയ്യോ അമ്മച്ചി ചോറ് മതിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഇത് കണ്ടോ അവിടെ മിറ്റമെല്ലാം കിടക്കുന്നത്. മഴ പിന്നെ തൂക്കാൻ പറ്റുന്നില്ല. ഈ നമ്മുടെ പേരയുണ്ടോ, പേരയിലെല്ലാം ഈ മൊത്തം ഇല അങ്ങ് പഴുത്ത് നിൽക്കുവാന്നേ. ഇനിയിപ്പോൾ ഇതെല്ലാം പൊഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് മൊത്തം പൂത്തിട്ട് എല്ലാം അങ്ങ് പൂത്ത് കായാവാനായിരിക്കും. അപ്പം മൊത്തം പിന്നെ ഇവിടെ മുഴുവനെന്ന് പറഞ്ഞാൽ മുഴുവനങ്ങ് കരിയില, മൊത്തത്തിൽ കരിയിലയാണ്. പിന്നെ മഴയത്താണെങ്കിൽ തൂത്ത് തൂക്കാനും പറ്റത്തില്ല. പിന്നെ ശരീരത്തിനാവതുണ്ടെങ്കിൽ സമയം പോലെ ഞാനങ്ങ് തൂത്തിടുകയും ചെയ്യുന്നത്. പക്ഷെ ഒരു വിധത്തിലും തൂക്കാനൊക്കത്തില്ല മഴയായതുകൊണ്ട്. ഞാൻ ഇറങ്ങി നിൽക്കും, എൻ്റെ തലയിലെല്ലാം വെള്ളം വീഴുന്നുണ്ട്. എന്നാലും ഞാൻ ഇങ്ങോട്ട് ഒന്ന് ഇറങ്ങി വന്നതാണ്. പിന്നെ ഇവിടെ എല്ലാം പിന്നെ ഇങ്ങനെ കരിയില വീണങ്ങ് കിടക്കുക. കുറച്ചിടെയെങ്കിലും ഒന്ന് തൂത്തിടണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ വൈകിട്ട് തൂത്തിട്ടാലും പിന്നെ രാവിലെ ആകുമ്പോഴത്തേന് മൊത്തം ഇതുപോലെ നേരം വെളുക്കുമ്പോൾ കരിയില പൊഴിഞ്ഞ് വീണങ്ങ് കിടക്കുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. അന്നേരം ഞാൻ സമയം പോലെ അജുമോനെ സ്കൂളിൽ വിട്ടിട്ടാണ് സാധാരണ തൂത്ത് വാരിയിടുന്നത്. മൊത്തം കരിയില കയറി കിടക്കുക. ആത്തക്കയെല്ലാം നിൽക്കുന്നുണ്ട്. ഈ ആത്തക്കയൊക്കെ കാണുമ്പം ഈ ആത്തക്കയൊക്കെ തിന്നാനാണ് ഹരിയേട്ടനെ ഇഷ്ടം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഹരിയേട്ടൻ്റെ അടുത്തോട്ട് ഇതുപോലെ മാർച്ചിൽ ഞാൻ പോയായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വിസ അടിക്കാനായിട്ട്. ആ സമയത്ത് ഇതുപോലെ ആത്തക്കയുണ്ട് എല്ലായിടത്തേ കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് അന്നേരം ആത്തക്കയുണ്ട്. ഇതേലല്ല, അപ്പുറത്തൊരു ആത്തയുണ്ട്. ആ ആത്തയിലായിരുന്നു ആത്തക്ക നിന്നത്. പിന്നെ അതേ ആത്തക്ക കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. പക്ഷേ കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ, കൊണ്ടുപോയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, അയ്യോ ആത്തക്ക കൊണ്ടുവന്നില്ലല്ലോ. ഇതുപോലെ ഇങ്ങനെ പറിച്ചു വെച്ചു. ഹരിയേട്ടന് ഭയങ്കര ഇഷ്ടം ഈ ആത്തക്ക. ഞങ്ങളുടെ ചെറുപ്പത്തിലുണ്ടല്ലോ ഇതുപോലത്തെ ആത്തക്ക ഞങ്ങൾ വിറ്റിട്ട് വന്നിടമുണ്ടല്ലോ, ഞാൻ ജനിച്ച് വളർന്നിടം. ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഷോർട്ട് കട്ടുണ്ട് നമുക്ക് പോവാൻ. പിന്നെ അപ്പോൾ അവിടെ ആണെങ്കിൽ പിന്നെ ഇതുപോലെ ഇഷ്ടം ആത്തക്ക ഇങ്ങനെ ഒരു പാറയിലോട്ട് ആത്ത ഇങ്ങനെ ആയിട്ടൊരു പാറ, ഉയരത്തിലുള്ള പാറയിലോട്ട്, ആ പാറയിലോട്ട് കയറിയിരുന്ന് ഞാനും എൻ്റെ ചേച്ചിയും കൂടെ പറിച്ചങ്ങ് തിന്നും ഈ ആത്തക്ക കേട്ടോ. പറിച്ച് ഞങ്ങളവിടോട്ട് പാറയിലോട്ട്, കൊച്ചു പിള്ളേരാ, പിന്നെ ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന പിള്ളേരാണ്. ഞാൻ ഒന്നിലും ചേച്ചി നാലാം ക്ലാസ്സിലുമായിരുന്നു. അന്നേരം ഞങ്ങൾ പിന്നെ അന്നേരം ഇരുന്ന് ഇങ്ങനെ പറിച്ച് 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 അങ്ങ് ഞങ്ങളങ്ങ് തിന്നും കേട്ടോ. പറിച്ച് ഞാൻ ചേച്ചിയും കൂടെ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളേ. പിന്നെ എന്നെ ഒരു വയസ്സും കൂടെ ഇതായിട്ടായിരുന്നു കൊണ്ട് ചേർത്ത്. അവളെ ഒരു അങ്ങനെയല്ല, അവളെ ഒരു വർഷം നേരത്തെ ചേർത്ത്. അവൾ മൂത്തതായതുകൊണ്ട് അവളെ പിന്നെ എങ്ങാണ്ട് നാലര വയസ്സിലെങ്ങാണ്ട് കൊണ്ടുവന്ന് ഒന്നാം ക്ലാസ്സിൽ ചേർത്ത്. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ മൂന്ന് മൂന്ന് ക്ലാസ്സിൻ്റെ വ്യത്യാസം വന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് കണ്ടോ, കണ്ടോ നിൽക്കുന്നത് കണ്ടോ, ഇഷ്ടം പോലെ നിൽപ്പുണ്ട് ഇങ്ങനെ. അയ്യോ, അത് അന്ന് പോയിരുന്ന് അങ്ങോട്ട് കയറിയിരിക്കുക, കയറിയിരുന്ന് എല്ലാ സാധനങ്ങളും അങ്ങനെ. പിന്നെ കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ ഓമയിലൊക്കെ, ആൺപിള്ളേരാണെങ്കിൽ ഓമയിലോട്ട് കയറി. ഇപ്പോഴാണെങ്കിൽ ഓമയൊക്കെ ഒടിഞ്ഞു പോകും. നമുക്ക് ഓമയില്ല കേട്ടോ, നമ്മൾ ഓമയില്ല. ഇത് ഈ ഒരു ഓമയുള്ളൂ. ഇതേലാണെങ്കിൽ കുഞ്ഞു സൈസാണ് ഉണ്ടാവുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കാറ്റിന് ഈ ഓമയെല്ലാം കൂടെ ഒടിഞ്ഞു വീണിട്ട് പിന്നെ ഇതേലങ്ങനെ ഓമയ്ക്ക ഉണ്ടാവത്തേ ഇല്ല, ഉണ്ടാവത്തേ ഇല്ല. നേരത്തെ ഇഷ്ടം പോലെ ഓമയായിരുന്നു. വലിയ ചക്കയുടെ അത്രയും പോലെ വരുന്ന പോലെയുള്ള ഓമയ്ക്ക ഈ മേലെ തുണ്ടിലൊരു വലിയ ഓമയുണ്ടായിരുന്നു. പിന്നെ അത് വെട്ടിക്കളയുകയാണ് ചെയ്ത്, ഒടിഞ്ഞു വന്ന് പെരമണ്ടേ വീഴുമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ പേരയ്ക്കായാണെങ്കിൽ ഹരിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക. എൻ്റെ ചേച്ചിക്കും അമ്മച്ചിക്കും എല്ലാം ഭയങ്കര ഇഷ്ടം. എന്നും നമ്മുടെ വീട്ടിൽ പേര, എവിടെ താമസിച്ചാലും നമ്മുടെ വീട്ടിൽ പേരയുണ്ട്. ഒരു പേരയ്ക്ക നിൽക്കുന്നു. ഈ പേരയ്ക്കയെല്ലാം ആ കിളികൾ കൊത്തിപ്പറിച്ച് തിന്നത്തേ ഉള്ളൂ. നമ്മുടെ പേരത്തത്തെയൊക്കെ വന്ന് കൊത്തി തിന്നത്തതേ ഉള്ളൂ. ചിക്കുവാണെങ്കിൽ തണുപ്പ് കൊണ്ട് അവൻ കൊണ്ട് ചുരുണ്ട് കൂടി കിടക്കുന്നു. മുമ്പേ ഒന്ന് ചാടി പോവാൻ നോക്കിയ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഓടി ഇറങ്ങി അങ്ങ് വെളിയിലൂടെല്ലാം ഓടിപ്പോകാൻ നോക്കും. പിന്നെ ഇതിനെ അജു ഉണ്ടെങ്കിൽ എവിടെ ആയാലും അവൻ പോയി പിടിച്ചോണ്ട് വരും. ഇപ്പം ഇങ്ങനെ അഴിച്ചിങ്ങനെ മുറ്റത്ത് വിട്ടേക്കുന്നത് കൊണ്ട് അഴിച്ച് അവനെ എപ്പോഴും ഇങ്ങനെ അഴിച്ച് വിട്ടേക്കും. ഒത്തിരിയൊക്കെ കഴിയുമ്പോഴേ പിന്നെ അവനെ പിടിച്ച് കെട്ടത്തുള്ളൂ. പിന്നെ അച്ചാച്ചന് പിന്നെ രാവിലെ അച്ചാച്ചൻ പിന്നെ പറ ഞാൻ രാവിലെ പോയി ഇച്ചിരി പാക്ക് പറക്കിക്കൊണ്ട് വന്നായിരുന്നു. അതുകൊണ്ട് ഇത് കണ്ടോ, അച്ചാച്ചൻ വെച്ചേക്കത്തില്ല പഴുത്ത പാക്ക് പോലും. അജുമോൻ പറയുന്നതായിട്ട് എടുത്ത് മാറ്റിയിടാം അമ്മച്ചീന്ന്. അതുപോലെ കണ്ട് പൊളിച്ചിട്ടേക്കുന്നത് കണ്ടോ, ഒന്ന് പൊളിച്ച് രാവിലെ വന്നിട്ട് അതങ്ങ് പൊളിച്ചിട്ട് എനിക്ക് പേടിയായിരുന്നു കയ്യെങ്ങാനും മുറിക്കുമോ എന്ന്. എന്നിട്ടുണ്ടൊരു കവറും എടുത്തുകൊണ്ട് ഒട്ടുപാലം എടുക്കാൻ പോകാൻ തുടങ്ങുന്നു. ഞാൻ സമ്മതിച്ചില്ല. പിന്നെ രണ്ട് കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്, അത് വെച്ചിട്ട് പിന്നെ കറി ഉണ്ടാക്കണം ഇനി. പിന്നെ അതുകൊണ്ട് നമുക്ക് ഒരു വാഴക്കൊല നമുക്ക് നിപ്പുണ്ട്. അജുമോനോട് ഞാൻ പറയും, മക്കളെ നമുക്കിത് വെട്ടണം വെട്ടണമെന്ന്. അവനാണെങ്കിൽ പതുക്കെ വെട്ടി ചായ്ച്ച് ഇങ്ങനെ എടുക്കും. അച്ചാച്ചനേക്കായാലും എക്സ്പെർട്ടാണ് അതൊക്കെ എടുക്കാനായിട്ട്. മഴയാണ്, എന്തുവാ ചെയ്യേണ്ടുന്നതെന്നറിയത്തില്ല. എന്തുവായാലും അങ്ങനെ അച്ചാച്ചനാണെങ്കിൽ ഗേറ്റൊക്കെ തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കത്തില്ല. ഞാൻ പറയാം അടച്ചിടണം, പട്ടിയെടുത്ത് ചാടി പോകും കേട്ടോ. മുമ്പേ ഞാൻ അച്ചാച്ചനെ വഴക്ക് പറഞ്ഞതാണ്. അച്ചാച്ചൻ പിന്നെ അത് തുറന്ന് വെച്ചിട്ടിങ്ങ് പോരും. നമുക്ക് പിന്നെ ഓമയുള്ളതാണ്. ഞാൻ ഇപ്പുറത്തോട്ട് വന്നു കേട്ടോ. നമുക്ക് ഓമയൊക്കെ ഉള്ളതേ കണ്ടോ. ഇത് അജു നട്ട ഒരു വെണ്ടയാന്നേ. അവർക്ക് അവന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഒന്നും ഇഷ്ടമല്ല. ഇതേന്നൊരു നാലഞ്ച് മെഴുക്കുവരട്ടി ഒക്കെ ഉള്ളത് പറിച്ച് അച്ചാച്ചനും ഇപ്പം വേണ്ട. പണ്ടൊക്കെ അച്ചാച്ചനും തിന്നുമായിരുന്നു. ഞാനത് പറിച്ച് തിന്നാണ്ട് നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഓമ ഇത് പെരമണ്ടേ വീഴും. ഇത് പെട്ടെന്ന് തന്നെ പിന്നെ ഇത് എടുത്ത് പിന്നെ വെട്ടിക്കളയേണ്ടുന്ന അവസ്ഥയാണ്. ഒരു കാ പോലും നമുക്ക് പറിച്ചെടുക്കാനൊക്കത്തില്ല. കാരണം ഇങ്ങനെ ഇത് പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെരമണ്ടയിലോട്ട് വീഴും. പെരയുടെ കീഴിലാണ് നിൽക്കുന്നത് കണ്ടോ. പെരയുടെ കീഴിൽ നിൽക്കുന്നതുകൊണ്ട് കണ്ടോ എനിക്ക് നമ്മുടെ പെര. അപ്പം അവിടെ നിർത്താനൊക്കത്തില്ല. അതാ നേരത്തെ കാണുന്നത് പിഴുത് വല്ലയിടത്തോട്ട് നട്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരു ഗുണമായിരുന്നു. ഇവിടെയൊക്കെ കണ്ടോ കരിയില കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഭയങ്കര കരിയിലയാണ്. ഇവിടെ മൊത്തം ഈ റംബുട്ടാനും അതും ഇതും എല്ലാം മിറ്റം നിറച്ച് കണ്ണി കണ്ട സാധനം എല്ലാം അങ്ങ് നട്ടു വെച്ചേക്കുന്നതുകൊണ്ട് മൊത്തം കരിയിലയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം തൂത്ത് വാരിയില്ലെങ്കിൽ പത്ത് ദിവസം മനുഷ്യർ താമസിക്കാത്ത പോലെ അങ്ങ് വൃത്തികേടാവും. ഇപ്പോൾ ആരുടെ മുറ്റത്താണെങ്കിൽ ആരും ഒരു സാധനവും നട്ടുപിടിപ്പിക്കത്തില്ല. എല്ലാം മുറ്റത്ത് ഒന്ന് ചെടിയോ അല്ലാതെ വേറെ ഒറ്റ സാധനം ഇതുപോലെ ഇവിടെ ആന്നേയുള്ള ചീനിയും കണ്ണി കണ്ട സാധനം ഇപ്പോൾ എല്ലാം നമ്മുടെ മുറ്റത്തങ്ങ് നട്ടങ്ങ് പിടിപ്പിച്ചങ്ങ് വെച്ചേക്കുന്നത് കൊണ്ട് പിന്നെ ഭയങ്കര പാടാണ്. ഞാൻ ഇങ്ങോട്ട് വന്നു, ഞാൻ മൊത്തം നനഞ്ഞു കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് എൻ്റെ തലയെല്ലാം പനി പിടിക്കാനുള്ള നല്ല മാർഗ്ഗമാണ്. അപ്പോൾ ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം കാണിക്കാൻ മറന്നുപോയി. അയ്യോ, ആ ഒരു കാപ്പി ഉണങ്ങി ഉണങ്ങുന്നു, അതെന്താണെന്നറിയത്തില്ല. കണ്ടോ, അതൊന്ന് ഉണങ്ങുന്നു കാപ്പി. എന്ത് എന്തുകൊണ്ടാ കാര്യം അറിയത്തില്ല, ഉണങ്ങുന്നു. പിന്നെ കാപ്പിക്കുരു കാ മൊത്തം ദാണ്ടെ കാപ്പിപ്പൂ ഉണ്ടായിരുന്നു. കാപ്പിപ്പൂ കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ എല്ലാം കാപ്പിപ്പൂവെല്ലാം ഉണ്ടായിട്ടുണ്ടെല്ലാം ഉണങ്ങി നിൽക്കുന്നു. ഈ പ്രാവശ്യം കാപ്പിക്കുരു വളരെ കുറവാണ്. അത് ഞാൻ എന്നും പറയുന്നുണ്ട്. പറിക്കുന്നതും ഇല്ല, ഉണ്ടെങ്കിലും പറിക്കുന്നില്ല. പറി മൊത്തം ഇതായിട്ട് പോവുക ചെയ്യുന്നത്, മൊത്തം കിളികൾ തിന്ന് പോവുക ചെയ്യുന്നത്. ഇന്നലെ യജുമോൻ പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഉച്ച വരെയുള്ളൂ പരീക്ഷ, പരീക്ഷ കഴിഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് കുറച്ച് വെട്ടിയിടണമെന്നും ഒക്കെ പറയും പറഞ്ഞ്. അതുകൊണ്ട് ഇന്ന് മഴ. ഇന്നലെയൊക്കെ കാലാവസ്ഥ നല്ലതായിരുന്നു. മെനഞ്ഞാന്ന് പിന്നെ വെട്ടിയതായിരുന്നു, മെനഞ്ഞാന്ന് വെട്ടിയായിരുന്നു, ഇന്നലെ വെട്ടിയില്ല. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെ അജുമോൻ തന്നെ വെട്ടുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ ഇപ്പോൾ ചില സാധനങ്ങളൊക്കെ മേടിക്കാൻ നമുക്ക് അതും കൊണ്ട് പറ്റും. എന്നും ഒന്നും വെട്ടാനൊക്കത്തില്ല, കുഞ്ഞിന് അവന് പള്ളിക്കൂടത്തിൽ പോകണം. അത് മാത്രമല്ല, നേരത്തെ കഴിഞ്ഞ പ്രാവശ്യമില്ല പുലിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പണ്ട് ഏഷ്യാനെറ്റ് ന്യൂസുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അജിമോനോട് പറഞ്ഞു, മോനെ നീ വെളുപ്പാങ്കാലത്ത് ഇറങ്ങിപ്പോയി വെട്ടരുത്, പിന്നെ ഇവിടെ പല പ്രാവശ്യം പുലി വന്നെന്നും ഇതുവഴിയൊക്കെ പല ഭാഗത്തൂടെ പുലിയൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഇവിടെയൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഈ വർഷം തൂത്ത് വാരിയിട്ടാന്ന് തോന്നുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, ഒരൊറ്റ മഴ പെയ്തതേ ഉള്ളൂ, എല്ലാം കൂടെ താണ്ട് കിടക്കുക, മൊത്തം കൂടെ തൂത്ത് വാരാനായിട്ട്. ഒറ്റ ദിവസം പോലും തൂത്ത് വാരാതിരിക്കാനൊക്കത്തില്ല. എങ്ങനേലും എല്ലാം വലിഞ്ഞും വീണുമൊക്കെ എത്ര വയ്യെങ്കിലും ഞാൻ തൂത്ത് വാരും. പക്ഷെ മഴയത്ത് നമുക്ക് തൂത്ത് വാരി കഴിഞ്ഞാൽ കരിയില ഒരു വിധത്തിലും പോകത്തില്ല.
നല്ല വെയി പിന്നെ ഒരു വെയിലുറച്ച് ഇതെല്ലാം തോന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കരിയില നമുക്ക് തൂത്ത് വാരിയെടുത്ത് കളയാനൊക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ ഒന്നും ആയിട്ടില്ല, മണി പതിനൊന്നായി. പിന്നെ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തി പിന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് സി ഡി മീൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നല്ലോ, അത് പിന്നെ ആന ചവിട്ടിന്ന് സി ഡി എന്നൊക്കെ പറയും. ആ മീനിൻ്റെ അത് വെച്ചിട്ടുള്ള ഒരു കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കി. ആ കറിയും കൂട്ടിയിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾ ചപ്പാത്തി കഴിച്ചു. ഇനി ചോറ് മുതൽ ആദ്യം മുതലെല്ലാം ഉണ്ടാക്കണം. ഉണ്ണിയപ്പത്തിന് മാവ് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, കണ്ടിരിക്കുന്നു. നെയ്യിൽ പിന്നെ തേങ്ങാക്കൊത്ത് വറുത്ത് ഇട്ട് അവിടെ വെച്ചേക്കുക. ഉണ്ടാക്കാൻ തുടങ്ങാൻ നേരത്ത് നമുക്കെല്ലാം ഇതാക്കി റെഡിയാക്കി എടുക്കണം. എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചേക്കുക, അവിടെ ഇരിക്കട്ടെ. ഇത് ഇനി പിന്നെ ഇത് വറക്കുന്ന സമയത്ത് ഞാനൊരു ശകലം ജീരകം ജീരകവും ചേർക്കാം. പിന്നെ നമുക്ക് അത് കൂടാതെ പിന്നെ ഇതും കൂടെ ചേർക്കാം. പിന്നെ പിന്നെ ഇത് പിന്നെ കറുത്ത എള്ള് എള്ളും ചേർക്കാം. പക്ഷേ എള്ളൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് എള്ള് ചേർക്കത്തില്ല. അച്ചാച്ചനാന്ന് ഏതാണ്ട് കിടക്കുന്നു. രാവിലെ അച്ചാച്ചനാവുന്ന പോലെ എല്ലാം കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് അച്ചാച്ചൻ കിടക്കുക കേട്ടോ, പാവം കിടക്കുക. ഇന്നലെ എന്നും അച്ചാച്ചൻ്റെ, ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അച്ചാച്ചൻ്റെ ബ്ലാങ്കറ്റ് കഴുകിയിടും. ഇന്നലെ അച്ചാച്ചൻ്റെ ബ്ലാങ്കറ്റ് കഴുകിയിട്ട് കേട്ടോ, അമ്മച്ചി അമ്മച്ചിയല്ല കഴുകിയിട്ട്, ഞാൻ ബ്ലാങ്കറ്റ് കഴുകിയിട്ട് ബ്ലാങ്കറ്റ് കഴുകിയിട്ട് പക്ഷേ പിന്നെ ഞാൻ അന്നേരം ഇന്നലെ ഭയങ്കര വെയിലായിരുന്നു. ഉണങ്ങി അങ്ങ് നല്ല വൃത്തിക്ക്. അടിയൊരിച്ചിരി ചെറിയൊരു നനവ് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നേരം ഞാൻ വിചാരിച്ചു, രാത്രിയായപ്പോൾ ഞാൻ വിചാരിച്ചു, സന്ധ്യയ്ക്ക് ഞാൻ വിചാരിച്ചു എന്തോത്തിനാണ് ഇട്ടേക്കുന്നത്, ഇനി ആകെ ഉണങ്ങാനുള്ള അജിമോൻ്റെ ഒരു നിക്കറും പിന്നെ ആണെങ്കിൽ ഈ ഒരു ഇതും മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അതും എടുത്തുകൊണ്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ അത് അത് ഞാൻ അല്ലായിരുന്നെങ്കിൽ ഞാനത് എടുക്കാതെ അവിടെ ഇട്ടിരുന്നായിരുന്നെങ്കിൽ കണിശമായിട്ടും ഇത് പിന്നെ ഇന്ന് നശിച്ചു പോയേനെയായിരുന്നു. നശിച്ചല്ല, നനഞ്ഞു പോയേനെയായിരുന്നു, നനഞ്ഞു പോയേനെയായിരുന്നു. പിന്നെ ഈ ഒരു ഈ ഒരു നിക്കർ ഇത് ഭയങ്കരമായിട്ട് ഉണങ്ങാൻ ഭയങ്കര താമസമാണ് കേട്ടോ. അജിമോൻ്റെ ഈ നിക്കർ ഇത് ഉണങ്ങാൻ ഭയങ്കര താമസമാണ്. ഇത് ഇതായിരുന്നു. പിന്നെ ഉണങ്ങാനുള്ളത്. ഇപ്പം കണ്ടില്ലേ, അത് ഇന്നലെ കഴുകിയിട്ട് അതിൻ്റെ ആ മേൽഭാഗം ഉണങ്ങാൻ ഭയങ്കര താമസം. അവന് ഏറ്റവും ഇഷ്ടം ഈ ഒരു നിക്കർ ഇത് ഇട്ടുകൊണ്ട് പോകാനായിട്ട് അവന് ഏറ്റവും ഇഷ്ടം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളെല്ലാം. ഏ അപ്പം അജിമോൻ ഇന്ന് പരീക്ഷയ്ക്കായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തുമായിരിക്കും എഴുതിയിട്ട് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വിളക്കൊക്കെ ഇന്നലെ കത്തിച്ചിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഇന്നലെ ഇന്നലെ കത്തിച്ചിട്ട് വെച്ചേക്കുന്നത്. എൻ്റെ കുഞ്ഞിക്കണ്ണനെ കണ്ടോ, ചക്കരക്കുട്ടനായിട്ടിരിക്കുന്നത്. Thank you.